airindia ഹീത്രു ബംഗളൂരു വിമാനം തിരിച്ചിറക്കി. ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. ഇന്ധന സ്വിച്ച് ഓഫായതിനെ തുടർന്നാണ് തിരിച്ചിറക്കിയത്. ബി ബാലഗോപാലുണ്ട്. ബാലു, എത്രത്തോളം ഗൗരവതരമായ സാഹചര്യമായിരുന്നു? എന്തെങ്കിലും അപകടമുണ്ടോ?
ആ, ആ, രതീഷ്, വളരെ ഗൗരവകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാം, അഹമ്മദാബാദ് ഏ, ഈ വ- വിമാന അപകടത്തിന് കാരണമായിരുന്നത് ഡ്രീം ലൈനർ വിമാനത്തിൽ വിഭാഗത്തിൽപ്പെട്ട എ വൺ സെവൻ വൺ വിമാനത്തിന്റെ അപകടത്തിന്റെ മുഖ്യ കാരണം ആ വിമാനത്തിന്റെ ഇന്ധന സ്വിച്ച് ഓഫായതാണ്. തുടർന്ന് ഇന്ധനം ഏ, ഈ എഞ്ചിനിലേക്ക് എത്താത്തതിന് ഏ, ഇന്ധന സ്വിച്ച് ഓഫായതിനെ തുടർന്നുണ്ടായ സാങ്കേതിക തകരാറായിരുന്നു ഈ അഹമ്മദാബാദിലെ വിമാന അപകടത്തിന് കാരണമായിരുന്നത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഏ, ഹീത്രോയിൽ ഏ, നിന്ന് മും- ഏ, ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ച വിമാനം ത്തിന്റെ ഈ ഇന്ധന സ്വിച്ച് ഓഫായത്. ഈ ഓഫായതിനെ തുടർന്നാണ് ഈ വിമാനത്തെ ഈ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയത്. അപ്പൊ ഈ നിലവിൽ യ- അതിലെ യാത്രക്കാർക്കാർക്കും തന്നെ ഏ, ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ കുഴപ്പമോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. ആ, സ- ഈ സാങ്കേതിക തകരാറിനെ സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന നടത്തി വരുന്നുണ്ട്. ബോയിങ്ങിന്റെ ഏ, ഏ, ഒ- വ- ഒ- ഡി- ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട ആ, ഈ വിമാനമാണ് ഇപ്പോൾ തിരിച്ചിറക്കിയിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ഡി ജി സി എം ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഏ, നടക്കുമെന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യയും ബോയിങ്ങും ഒക്കെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏ, ഒരുപക്ഷേ ഈ വിമാനം ഏ, പെട്ടെന്ന് ലാൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. നമ്മൾ അഹമ്മദാബാദിൽ കണ്ടതുപോലെ തന്നെ ഒരു അപകടത്തിനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പൈലറ്റുമാർ തിരിച്ചിറക്കിയതിനെ തുടർന്നാണ് ആ വലിയ അപകടം ഒഴിവായിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. വളരെ അതിഗൗരവതരമായ അതിഗൗരവതരമായ ഒരു സാഹചര്യമായിരുന്നു. നമുക്ക് അപകടങ്ങളുടെയൊക്കെ ഹൈദരാബാദ് അപകടം ഉൾപ്പെടെ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഗൗരവം സ്വാഭാവികമായി നമുക്ക് എല്ലാവർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. എയർ ഇന്ത്യയുടെ ഹീത്രു ബംഗളൂരു വിമാനമാണ് അടിയന്തരമായി തിരിച്ചിറക്കിയത്. ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട വിമാനമാണിത്. ഇന്ധന സ്വിച്ച് ഓഫായി, തുടർന്നാണ് അടിയന്തരമായി തിരിച്ചിറക്കിയത്. അപകടകരമായ സാഹചര്യമാണ് എങ്കിലും മറ്റു അപകടം ഉണ്ടായില്ലെന്നാണ് ബാലഗോപാൽ നൽകുന്ന വിവരം.